മലയാളികൾ ഉൾപ്പെട്ട അന്താരാഷ്ട്ര അവയവ വ്യാപാര റാക്കറ്റിന്റെ ഗുണഭോക്താക്കളെല്ലാം ഇന്ത്യക്കാരാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇറാൻ ആശുപത്രികളിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ വൃക്ക മാറ്റിവെച്ചത് എല്ലാം ഇന്ത്യക്കാരാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇരുപത് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് അവയവ റാക്കറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. വൃക്ക സ്വീകരിച്ചതെല്ലാം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. വൃക്ക സ്വീകർത്താക്കളെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഡൽഹി സ്വദേശികളാണെന്ന് പോലീസ് പറയുന്നു. എല്ലാ സ്വീകർത്താക്കളിൽ നിന്നുമായി ആകെ പന്ത്രണ്ട് കോടിയോളം രൂപയാണ് അവയവ റാക്കറ്റ് കൈപ്പറ്റിയത്. എന്നാൽ ഒരു കോടിയോളം രൂപ മാത്രമാണ് അവയവദാതാക്കൾക്ക് നൽകിയത്. ദാതാക്കൾക്ക് ആറ് ലക്ഷം രൂപ വീതം നൽകിയ ശേഷം ബാക്കി തുക റാക്കറ്റിലെ അംഗങ്ങൾ പങ്കിട്ടെടുക്കുകയായിരുന്നു. പണം കൈപ്പറ്റി അവയവദാനം ഇറാനിൽ നിയമവിധേയമാണ്. ഇത് മുതലാക്കിയാണ് ഇന്ത്യൻ അവയവക്കടത്ത് സംഘം ശസ്ത്രക്രിയകൾ ഇറാൻ കേന്ദ്രീകരിച്ച് നടത്തിയത്. News desk, Media Vision.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.